ഹലോ, ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ LGSൻ്റെ 10ാം ക്ലാസ്സാണ് പഠിക്കാൻ പോകുന്നത്. നദീതീര പട്ടണങ്ങളാണ് നമ്മൾ പഠിക്കുന്ന ടോപ്പിക്ക്. ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഒന്നുകിൽ ഏതെങ്കിലും ഒരു പട്ടണം തന്നിട്ട് നദീതീരം ചോദിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ചേരുമ്പടി ചേർക്കാനൊക്കെ ചോദിക്കാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്, പക്ഷേ നല്ല എളുപ്പമായിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. നമ്മളിത് രണ്ട് ഭാഗമായിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ അതിൻ്റെ ആദ്യ ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായി ശ്രദ്ധിച്ച് എഴുതിയെടുക്കേണ്ട പോയിൻ്റൊക്കെ എഴുതി തന്നെ പഠിക്കുക. ഓക്കെ, LGS പരീക്ഷയാണ്, വലിയ ടെൻഷനൊന്നും വേണ്ട, കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു പോയാൽ മതിയാവും. പിന്നെ നമുക്ക് LGS online batch ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. ആഴ്ചയിൽ 6 ദിവസം ക്ലാസ്സാണ്. വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെ ക്ലാസ് വരുന്നത്. 500 രൂപയാണ് മന്ത്ലി ഫീസ്. ലൈവ് ക്ലാസ് മാത്രമേ ഉള്ളൂ, റെക്കോർഡ് ക്ലാസ് ഇല്ല. ഓക്കെ, ഡെയിലി പരീക്ഷകളും വർക്കൗട്ടുകളും എല്ലാം ഉണ്ട്. കൃത്യമായ ഒരു ഓർഡറിലായിരിക്കും പഠിച്ചു പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. പിള്ളേരെ, നമ്മൾ പഠിക്കാൻ പോകുന്ന നദീതീര പട്ടണങ്ങളാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് പലതും ചോദ്യം ചോദിക്കുമ്പോൾ അറിയില്ലായിരിക്കും, പക്ഷേ ഒരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
പറയും.
പഠിക്കും. ആവട്ടെ. ഓക്കെ, നമുക്ക് ആദ്യത്തെ ഒരു അഞ്ചെണ്ണം നോക്കാം. അഞ്ചെണ്ണം നമ്മൾ നോക്കുന്നു, ഒരാൾ ചോദിക്കുന്നു, അടുത്ത അഞ്ചെണ്ണം നോക്കുന്നു, അടുത്ത ആൾ ചോദിക്കുന്നു, അങ്ങനെ നമ്മൾ പോകുന്നു. ഇപ്പം തീക്കുന്നു, ഇതിപ്പം കഴിയും കേട്ടോ. ആദ്യത്തത് കാലടിയാണ്. കാലടി, കാലടി നമുക്കറിയാം, എറണാകുളം ജില്ലയിലാണ് കാലടി. അപ്പോൾ ഏത് നദിയിലാണ്?
പെരിയാർ.
ആ, പെരിയാറിൻ്റെ തീരത്താണ്. അപ്പോൾ കാലടി പെരിയാർ കേട്ടോ, കാലടി പെരിയാർ.
പെരിയാർ.
ഓക്കെ, എല്ലാവരും അത് അറിഞ്ഞത് മാത്രം എഴുതിയാൽ മതി, അറിയാന്നുള്ളത് എന്ന് എഴുതണ്ട. ഓക്കെ, എടാ, കോഴിക്കോട് പട്ടണം ഏത് നദീ തീരത്താണ്? ഒരു പാട്ടൊക്കെ ഉണ്ട് ദിലീപിൻ്റെ പടത്തിൽ.
കല്ലായി.
ആ, കല്ലായി. ഏതാണ് ഉള്ളത്? കല്ലായി പുഴ കേട്ടോ. അപ്പോൾ കോഴിക്കോട് ഏത് നദീ തീരത്താണ്?
കല്ലായി.
കല്ലായി പുഴയുടെ തീരത്താണ് കേട്ടോ. മധുരൈ, ആ മധുരൈ
മധുരൈ.
വൈകി.
വൈഗ, മധുരൈ വൈഗ, മധുരൈ വൈഗ. എടാ, മധുര നമുക്കറിയാം തമിഴ്നാട്ടിലാണ്. ഏത്? മധുരൈ. മധുരൈ ഏത് നദീ തീരത്താണ് പിള്ളേരെ?
വൈഗ.
വൈഗ നദീ തീരത്താണ്. വൈഗയാണ് ആൻസർ, വൈഗ. ഓക്കെ, അടുത്ത് തഞ്ചാവൂർ. തഞ്ചാവൂരും തമിഴ്നാടാണ്, പക്ഷേ വൈഗ അല്ല, കാവേരി.
കാവേരിയാണോ?
എടാ, തഞ്ചാവൂര് കാവേരി, തഞ്ചാവൂര് കാവേരി.
കാവേരി. കാവേരി.
അടുത്ത അഞ്ചാമത്തെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്, തിരുച്ചിറപ്പള്ളി.
തിരുച്ചിറപ്പള്ളി തമിഴ്നാട്.
തിരുച്ചിറപ്പള്ളി തമിഴ്നാട്. ഏത് നദി? കാവേരി. ഏതാണ് പിള്ളേരെ? കാവേരി. തിരുച്ചിറപ്പള്ളി കാവേരി.
കാവേരി.
അപ്പൊ അഞ്ചെണ്ണം പഠിച്ചു. കാലടി, പെരിയാറ്, കോഴിക്കോട് കല്ലായി, മധുരൈ വൈഗ, തഞ്ചാവൂർ കാവേരി, തിരുച്ചിറപ്പള്ളി കാവേരി.
പെരിയാറ്. കല്ലായി. വൈഗ. കാവേരി. കാവേരി.
ഈ അഞ്ചെണ്ണം ആര് പറയും?
ഞാൻ പറയാം.
നീ പറഞ്ഞോ. Okay, Kalady, Kozhikode, okay, Madurai, okay, Thanjavur Kaveri, Tiruchirappalli Kaveri.
Kalady Periyar, Kallayi, Vaiga, Kaveri. Kaveri.
Yes, he made it.
Yes.
Okay, ശരി. അടുത്ത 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 തിരുനെൽവേലി പറ.
തിരുനെൽവേലി കാവേരിയാണ്.
തിരുനെൽവേലിയും തമിഴ്നാട് തന്നെ. കാവേരിയല്ല, നേരത്തെ പറഞ്ഞു.
അത് താമ്രപരണി.
ആ, താമ്രഭരണി. അതാണ് പിള്ളേരെ താമ്രഭരണി. അതാണ് പിള്ളേരെ താമ്രഭരണിയാണ്, താമ്രഭരണിയാണ് കേട്ടോ. അപ്പൊ തിരുനെൽവേലി താമ്രഭരണി, അതാണ് തിരുനെൽവേലി താമ്രഭരണി കേട്ടോ.
താമരഭരണി.
തിരുനെൽവേലി താമ്രഭരണി തമിഴ്നാട്. ഓക്കെ, തിരുനെൽവേലി താമ്രഭരണി തമിഴ്നാട്.
തമിഴ്നാട്.
ഓക്കെ, ശരി. അടുത്ത ചെന്നൈ.
ചെന്നൈ.
ചെന്നൈ, ചെന്നൈ രണ്ട് നദിയുണ്ട്. രണ്ട് നദി തീരത്താണ് ചെന്നൈ സ്ഥിതി ചെയ്യുന്നത്.
വൈഗ.
ഒന്ന് നമ്മൾ ചെയ്യണ കാര്യമാണ്, നമ്മളും ചെയ്യും, ഒരു പക്ഷിയും ചെയ്യും.
നീ പറക്കോ?
നീ പറക്കോ? ആ, നമ്മൾ കൂവത്തില്ല, നീ കൂവത്തില്ല, നീ കൂവിയാണ്.
ആത്മാർത്ഥത്തിന് കൂടെ അത്ര വലിയ കൂവ കൂവയാരുടെ
അതേത് കുയില്?
ഇവിടെ കൂവ കൂടെ നീ എന്തിനാ കൂവില്ല? അപ്പോൾ ചെന്നൈ കൂവം ഏതാണ്? കൂവം മാത്രമല്ല, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്. വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്.
പലഹാരം വല്ലതും ഉണ്ടോ ഏതെങ്കിലും രാവിലെ ഉണ്ടാക്കാൻ?
പലഹാരമാണ്. പക്ഷെ നമ്മളതിനെ വേറെ പേരിലാണ്. ശിവരാത്രിയെ പറ്റി ബന്ധപ്പെട്ട് ഉണ്ടാക്കുന്ന ഒരു
ആ മറ്റേ
ഇലയപ്പത്തിന് വേറെ പേര് പറയും.
വയനാട്.
വയണപ്പം,
വയണപ്പം തെരളി.
വയനാട്.
തിരളി, തിരളി, അട, അട, അടയാർ. അതിന് വളരെ അടയാർ, അടയാർ. അട ഇലയപ്പത്തിന് അടയെന്ന് പറയും.
അട.
അട നിങ്ങൾ പറയത്തില്ല. നമ്മൾ തിരുവനന്തപുരത്ത് നമ്മൾ ഇലയപ്പം എന്നാണ് പറയുന്നത്. ഇലയപ്പം, ഇലയപ്പം എന്ന് പറയും. ഓക്കെ, പറയണത് ഇവിടെ വലിയ വിഷയമാണ് കേട്ടാ. നമ്മൾ ഈ പറയണതൊക്കെ ശ്രദ്ധിച്ച് പറഞ്ഞില്ലെങ്കിൽ ഉച്ചാരണം വിഷയമാണ്.
ഉച്ച.
ഇന്നലെ ഒരുത്തൻ എൻ്റെ കയ്യിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ മറ്റേ ഭാ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ആഭ്യന്തരത്തിന്. ഓക്കെ, കാര്യം മനസ്സിലാക്കിയ പോരേടേ. എന്നിട്ട് ഞാൻ അവൻ്റെ രണ്ടൊന്ന് വീഡിയോ എടുത്ത് നോക്കിയപ്പോഴ് ഓക്കെ, പിന്നെ വീട്ടിൽ പോട്ടെ, നമ്മളിപ്പം നെഗറ്റീവ് കമൻസ് ഒക്കെ വരിക, നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല പിള്ളേരെ. ഓക്കെ, പക്കൂസെട്ടം വിളിക്കുന്നു. ശരി. എടാ ചെന്നൈ കൂവം അടയാർ. എടാ ചെന്നൈ കൂവം അടയാർ, ചെന്നൈ കൂവം
അടയാ.
അടയാ.
അടയാർ കേട്ടോ, അടയാർ, രണ്ട് നദികളുണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത് ഏഴാമത്തത് പറഞ്ഞു. എട്ടാമത്തെ മംഗലാപുരം പറയടാ.
മംഗലാപുരത്ത് ശര.
മംഗലാപുരം,
മംഗലാപുരം മേളിലല്ലേ?
മംഗലാപുരം,
കർണാടകയല്ലേ?
മംഗലാപുരം ആകെ പറയാം. മംഗലാപുരം, മംഗലാപുരം, മംഗലാപുരം. നേത്രാവതി, നേത്രാവതി ആരും പറഞ്ഞില്ല. മംഗലാപുരം നേത്രാവതി, നേത്രാവതി കേട്ടാ.
നേത്രാവതി.
മംഗലാപുരം നേത്രാവതി.
നേത്രാവതി.
അടുത്ത ഒൻപതാമത്തെ ഹംപി.
ഹംപിക.
ഹംപി ഏത് നദി തീരത്താണ്?
കർണാടക.
കർണാടക ഹംപി
ഇല്ല വേറെ.
ഫേമസ് നദിയാണോ?
ക്ലൂ വരാം. ഒരു ഹിന്ദി വാക്കിലാണ് തുടങ്ങുന്നത്.
ഉമ്മ.
തും. ആ തുംഗഭദ്ര. ഏതാണ് തുംഗഭദ്ര? ഹംപി. എടാ ഹംപി, എടാ ഹമ്പില് ഹം, ഹം തും, ഹം തും എക്ക് കമറേമേ.
കമരമ.
ബെങ്കോ.
ആ കണ്ട, നീ അത് എന്നെ പാടിരിക്കാതെ നിന്റെ മനസ്സും പ്രായവും ഇപ്പൊ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹംപി തുംഗഭദ്ര, ഹംപി അതാണ് വളരെ തുംഗഭദ്ര, ഹംപി തുംഗഭദ്ര. ഓക്കെ, അടുത്ത പത്താമത്തത് ഹൈദരാബാദ്.
ഹൈദരാബാദ്
അറിയായിരുന്നല്ലോ.
ഹൈദരാബാദ്.
ഹൈദരാബാദ്.
ശരാവതിയാണോ?
ആ പേരിനോട് സാമ്യമുള്ള മറ്റൊരു മത്സ്യമുണ്ട്,
അല്ല, ഹൈദരാബാദ്. ആ എങ്ങനെ മത്സ്യം ഉണ്ടെന്ന്
മത്സ്യമുണ്ട്. ആ മത്സ്യത്തിനെ ഇവ മറ്റേ അവിടെ കടക്കിൽ പോയപ്പോഴേ മറ്റേ മുൻഷി എന്ന് പറഞ്ഞത് മുഷി. അപ്പൊ പറ
നീ എന്നെ പറയടാ ഇനി.
നദിയുടെ പേര് പറ. ആ മുസി. ഏതാണ് മുസി? ഹൈദരാബാദൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹൈദരാബാദ് മുസിയാണ് കേട്ടോ.
മുസി.
മുസി, മുസി, മുസി. ഓക്കെ, നമ്മളെ കടക്ക തിരുവാതിരയ്ക്ക് പോയി കേട്ടോ. കടക്കലുള്ള കുട്ടികളെ ശ്രദ്ധിക്കണം, അതിൽ പ്ലീസ് സ്റ്റോപ്പ് കേട്ടാ.
ഓക്കെ.
കടക്കുള്ള കുട്ടികൾ കടക്കൽ ക്ഷേത്രം, അവിടെ ക്ഷേത്രക്കുളമുണ്ട് കേട്ടാ.
അത് ഐസ്ക്രീം കുടിച്ചോണ്ടിരുന്നോ?
അപ്പൊ നമ്മളങ്ങനെ ക്ഷേത്രക്കുളത്തിന്റെ അവിടെ പോയിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് കുറെ മീൻ അങ്ങോട്ട് പോകണം. അപ്പൊ ഇവനെ വിളിച്ച്, ആ നിന്നല്ല അവൻ,
ഞാൻ ഐസ്ക്രീം കുടിച്ച് സുബിനില്ലായിരുന്നു,
ഞാനല്ല,
നീ ഇല്ലായിരുന്നു അന്ന്, ഇവ ഇല്ലായിരുന്നു.
ദീപ ഇല്ലായിരുന്നു.
ഞാനല്ല.
ആ ആരെ വിളിച്ചത്? ദോണ്ട്രാ മുൻഷി മീൻ പോണം.
അത് ഐസ്ക്രീം കുടിച്ചോണ്ടിരുന്നപ്പോ ഇങ്ങനെ മാറിപ്പോയി.
ഓക്കെ. അപ്പൊ പിള്ളേർ ഹൈദരാബാദ് മുസി, ഹൈദരാബാദ് മുസി.
മുസി.
ഓക്കെ ആണല്ലോ. അപ്പൊ സെക്കൻഡ് അഞ്ചെണ്ണം പറയാൻ പോവേണേ. തിരുനെൽവേലി താമ്രഭരണി, താമ്രഭരണി.
താമ്രഭരണി.
ചെന്നൈ കൂവം അടയാറ്, മംഗലാപുരം നേത്രാവതി, ഹംപി തുംഗഭദ്ര.
കൂവം അടയാർ. നേത്രാവതി.
ഓക്കെ, ഹൈദരാബാദ് മുസി, ഹൈദരാബാദ് മുസി.
സി.
ഓക്കെ ശരി, ആര് പറയും?
ഞാൻ പറയാം, ഞാൻ പറയാം.
ആ നീ പറഞ്ഞോ. Okay, Tirunelveli, Chennai,
Thamirabarani, Chennai, Cooum, Adyar, Netravati, Hampi, Tungabhadra, അത് മുസി,
okay, Mangalapuram, Netravati, Hampi, Hyderabad Musi. Okay ശരി, പാത്രങ്ങൾ പഠിച്ചു. ഓക്കെ, അടുത്ത അഞ്ചെണ്ണം പഠിക്കാൻ പിള്ളേരെ. വിജയവാഡ.
കൃഷ്ണ,
ആ വിജയവാഡ കൃഷ്ണ. വിജയവാഡ ഏതാണ് പിള്ളേരെ?
കൃഷ്ണ.
കൃഷ്ണ കേട്ടാ. അടുത്ത അമരാവതി.
അമരാവതി,
അമരാവതി.
അമരാവതി കൃഷ്ണ.
കൃഷ്ണ.
ഓക്കെ, അമരനായി വിജയിച്ച് വാടാ കൃഷ്ണ. കുഴപ്പമില്ലേ?
ഓ,
കിട്ടില്ലേ? അമരനായി വിജയിച്ച് വാടാ കൃഷ്ണ. എന്താണ് അമരാവതിയും വിജയവാഡയും ഏത് നദീ തീരത്താണ്?
വിജയവാഡ.
കൃഷ്ണ. ഇങ്ങനെ ഓർത്താൽ മതി, അമരനായി വിജയിച്ച് വാടാ കൃഷ്ണ കേട്ടാ.
കൃഷ്ണ.
അമരനായി വിജയിച്ച് വാടാ കൃഷ്ണ. അപ്പൊ വിജയവാഡ, അമരാവതി ഏതാണ്?
കൃഷ്ണ.
കൃഷ്ണയാണ് കേട്ടാ. ഓക്കെ, രാജമുന്ദ്രി.
രാജമുന്ദ്രി,
രാജമുന്ദ്രി, രാജമുന്ദ്രി. ഈ പേര് കേൾക്കുമ്പോൾ നമുക്കൊരു മുത്തശ്ശി ഓർമ്മ വരും.
ഗോദാവരി,
ഗോദാവരി. അതാണ് ഗോദാവരി. രാജമുന്ദ്രി ഗോദാവരി, രാജമുന്ദ്രി ഗോദാവരി, രാജമുന്ദ്രി ഗോദാവരി കേട്ടോ, ഗോദാവരി.
ഗോദാവരി. ഗോദാവരി. ഗോദാവരി.
ഓക്കെ, അടുത്ത് പനാജി. ഗോവയിലെ പനാജി.
മണ്ടോവി.
പനാജി എവിടെ? ഏത് നദീതീരത്താണ്? മണ്ടോവി കേട്ടാ. ഗോവയിലെ പനാജി ഏത് നദീതീരത്താണ്?
മണ്ടോവി.
മണ്ടോർ,
മണ്ടോവി. ഏതാണ്?
മണ്ടോ.
മണ്ടോവി. ഓക്കെ, അടുത്ത് 15 നാസിക്.
നാസിക്.
മഹാരാഷ്ട്രയിലാണ് നാസിക്.
മഹാനദി, കൊട്ടി. അല്ല,
നാസിക് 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 നർമ്മദല്ല, മുത്തശ്ശിയാണ്, മുത്തശ്ശി.
ആ നർമ്മദ, അത് തന്നെ നർമ്മദയില്ലേ?
ഗോദാവരി.
ഗോദാവരി. അതാണ് പിള്ളേരെ ഗോദാവരി, നാസിക് ഗോദാവരി കേട്ടോ. ഇത് എഴുതി പഠിച്ചോ പിള്ളേരെ നിങ്ങൾ? ഓക്കെ ശരി. അപ്പം കാലടി പെരിയാർ.
പെരിയാറ്.
എടാ പറ പറ. കാലടി പെരിയാർ, കോഴിക്കോട് കല്ലായിപ്പുഴ, മധുരൈ മധുരൈ വൈഗ എടാ തഞ്ചാവൂർ കാവേരി, തിരുച്ചിറപ്പള്ളി കാവേരി, തിരുനെൽവേലി താമ്രപരണി, ചെന്നൈ കൂവമടയാർ, മംഗലാപുരം
പെരിയാർ. കല്ലായി. വൈഗ. കാവേരി. കാവേരി. താമ്രപർണി. കൂവം അടയാറ്. നേത്രാവതി.
നേത്രാവതിയാണ്, നേത്രാവതി കേട്ടോ. ഓക്കെ, ഹംപി തുംഗഭദ്ര, ഹൈദരാബാദ്
തുംഗഭദ്ര,
മുസി.
മുസി, അമരാവതി അമരാവതി
ഗോദാവരി.
കൃഷ്ണ,
കൃഷ്ണ.
അമരാവതി കൃഷ്ണ, വിജയവാഡ
അയ്യോ, കൃഷ്ണ.
കൃഷ്ണ,
അമരനായി വിജയിച്ച് വാടാ കൃഷ്ണ എന്നല്ല പറഞ്ഞത്.
കൃഷ്ണ.
ആ ഓക്കെ, രാജമുന്ദ്രി
ഗോദാവരി.
രാജമുദ്ര,
ഗോദാവരി. ഓക്കെ, പനാജി പനാജി മണ്ടോവി.
മണ്ടോവ.
എടാ പനാജി മണ്ടോവി, മണ്ടോവി കേട്ടാ. അടുത്ത് നാസിക് നാസിക് ഗോദാവരി.
ഗോദാവരി.
ഓക്കെ, ഇപ്പോഴത്തെ അഞ്ചെണ്ണം ആരാ പറയാൻ പോണത്? ഷമീം. ചോദിക്കട്ടെ ഷമീമേ. ഷമീം പറ. വിജയവാഡ, അമരാവതി, രാജമുന്ദ്രി
രാജമുന്ദ്രി, ഗോദാവരി,
ഗോദാവരി. ഓക്കെ, പനാജി രണ്ടാവി, നാസിക് ഗോദാവരി.
മണ്ടോവി, ഗോദാവരി.
ഇത് പഠിച്ചോണം കേട്ടോ. അടുത്ത് മഹാരാഷ്ട്രയിലെ പാന്തർപൂർ, പാന്തർപൂർ എന്ന് പറയുന്ന നദി അല്ല നഗരം, പാന്തർപൂർ എന്ന് പറയുന്ന പട്ടണം ഏത് നദി തീരത്താണ്? ഒരു ജൂവലറിയൊക്കെ ഉണ്ട് ആ പേരിൽ,
അറബ്.
ജോലി,
ഒരു ജൂവലറിയൊക്കെ ഉണ്ട്.
ജോസ് ബൊമ്പ.
മലബാർ,
ജോസ്കോ എന്ന് പറയണ ഏതെങ്കിലും നദി നീ കേട്ടുണ്ടോടാ?
ആലോചിച്ച്
ആർക്ക് പറയാ?
അറഫ.
അതെ അതെ.
എടാ ആലോചിച്ച് നോക്ക്, ജ്വല്ലറീസ്.
കല്യാൺ ജ്വല്ലേഴ്സ്.
കല്യാണം എന്ന് പറയുന്ന നദി
കല്യാൺ ജ്വല്ലറി നദിയില്ല. കല്യാണി എന്ന് പറഞ്ഞാലും നദി ഉണ്ടെങ്കിൽ
ജോയ് ആലുക്കാസ്, ജോസ് ആലുക്കാസ്
അറഫ
നിങ്ങൾ പറയുന്നില്ല.
മലബാർ, പിന്നെ പേരപ്പ.
ഫേമസ് ആണോ?
പിന്നെ ഭയങ്കര ഫേമസ് ആണ്. ഭീമ, ഭീമ കണ്ട ഒരു പെൺകുട്ടി പറയേണ്ടി വന്നു ഈ മണ്ടന്മാർക്ക്.
നമുക്ക് സ്വർണ്ണമായിട്ട് ബന്ധമില്ലല്ലോ.
സ്വർണ്ണ ബന്ധം വന്നല്ലോ കല്യാണം കേട്ടാ. ഓക്കെ, സ്വർണ്ണായിട്ടേ ബന്ധം വരുള്ളൂ. അമ്മ അത് പാന്തർപൂർ ഭീമ. എന്താണ് പിള്ളേരെ? പാന്തർപൂർ ഭീമ കേട്ടാ, പാന്തർപൂർ ഭീമ, ഭീമ.
ഭീമ ഭീമ
ഓക്കെ, പറ ഉജ്ജയിനി.
ചീനി
ഉജ്ജയിനി, ഉജ്ജയിനി
ചീനി ആ നദിയാണോ? അല്ല.
ഗായിക ആ പടല് വന്നത് ഉജ്ജയിനി. ഉജ്ജയിനി പറയടാ.
ജൈനി
ഉജ്ജയിനി.
ജൈനി ജൈനി
ഉജ്ജയിനി നമ്മൾ പെട്ടെന്ന് ദേഷ്യം വേണ ആൾക്കാർ. ആ ക്ഷിപ്ര, ക്ഷിപ്ര, ക്ഷിപ്ര.
ക്ഷിപ്ര ക്ഷിപ്രഗോപി ജൈനി
നമ്മൾ ക്ഷിപ്ര ഗോപി എന്ന് പറയത്തില്ലേ? അപ്പൊ ഉജ്ജയിനി ഉച്ചയ്ക്ക് ക്ഷിപ്ര കോപം എന്ന് ഓർത്താ മതി കേട്ടാ. ആ ഉജ്ജയിനി ക്ഷിപ്ര, ഉജ്ജയിനി ക്ഷിപ്ര.
ചക്കി ക്ഷിപ്ര
അല്ലെ ഉജ്ജയിനി ഏത് സംസ്ഥാനം എന്നറിയാം പിള്ളേരെ?
മഹാ
മധ്യപ്രദേശ്. ഉജ്ജയിനി മധ്യപ്രദേശ്, ഉജ്ജയിനി ക്ഷിപ്ര. പറ ഉജ്ജയിനി ക്ഷിപ്ര, ഉജ്ജയിനി ക്ഷിപ്ര.
ജൈനി ക്ഷിപ്ര
ഓക്കെ, അടുത്ത് ജബൽപൂർ പറയടാ. മധ്യപ്രദേശ് ജബൽപൂർ, ജബൽപൂർ,
പൂർ ജബൽപൂർ.
ജബൽപൂർ ജഗതിയായിട്ടൊക്കെ ബന്ധമുണ്ട്. നർമ്മദ, ജഗതി നർമ്മോടാ, നർമ്മദയടാ. ജബൽപൂർ, ജബൽപൂർ നർമ്മദ കേട്ടാ.
നർമ്മദ നർമ്മദ നർമ്മദ.
ജബൽപൂർ നർമ്മദ, ജബൽപൂർ നർമ്മദ. ഓക്കെ, അടുത്ത് ജംഷഡ്പൂർ പറ.
അയ്യോ
ഇത് സുവർണരേഖ.
ജംഷഡ്പൂർ സുവർണരേഖ. ജംഷഡ്പൂർ ഏതാണ് പിള്ളേരെ?
രേഖ
സുവർണരേഖ. ജംഷഡ്പൂർ സുവർണരേഖ കേട്ടാ. അടുത്ത് 20-ാമത്തത് റാഞ്ചി.
ജാർ അയ്യോ റാഞ്ചി റാഞ്ചി നദിയുണ്ട്.
റാഞ്ചിയും സുവർണരേഖ. ഏതാണ് പിള്ളേരെ? സുവർണരേഖ. ഓക്കെ ശരി. അപ്പൊ ഇപ്പൊ അഞ്ചെണ്ണം പറഞ്ഞുതരാം. പാന്തർപൂർ പറ. പാന്തർപൂർ.
ഭീമ
ആ പാന്തർപൂർ പാണ്ഡവർ, പാണ്ഡവർ എന്നോർത്തത്. പാണ്ഡവർ ഭീമ, പാന്തർ ഭീമ, പാണ്ഡവർ ഭീമ, പാന്തർ ഭീമ.
ഭീമ
ഓക്കെ, പാന്തർപൂർ ഭീമ മഹാരാഷ്ട്ര. ഉജ്ജയിനി, ഉജ്ജയിനി ക്ഷിപ്ര. ജബൽപൂര്, ജബൽപൂര് നർമ്മദ.
നർമ്മദ
ജംഷഡ്പൂര് സുവർണരേഖ, സുവർണരേഖ.
സുവർണരേഖ
റാഞ്ചി, ആ റാഞ്ചി സുവർണരേഖ.
സുവർണരേഖ
ഓക്കെ, ഇപ്പോഴത്തെ അഞ്ചെണ്ണം ആരാ പറയാൻ പോകുന്നത്? ആര്? ഇത്ര നേരം ബോയ്സാ പറഞ്ഞിട്ടിരിക്കുന്നത്, ഇപ്പോൾ ഒരു ഗേള് പറയണം. ആര് പറയും? വിജിഷ പറയോ? ആ വിജിഷ പറയും. ഓക്കെ, വിജിഷ പറഞ്ഞേ, പാന്തർപൂർ എവിടെയാ? ഭീമ നദി തീരത്ത്. ഉജ്ജയിനി എവിടെയാ? ക്ഷിപ്ര നദി തീരത്ത്. ജബൽപൂർ എവിടെയാ? നർമ്മദ നദി തീരത്ത്. ജംഷഡ്പൂർ എവിടെയാ? സുവർണരേഖ. റാഞ്ചി എവിടെയാ? സുവർണരേഖ. ഓക്കെ, അപ്പോൾ 20 എണ്ണമായി. 5 എണ്ണം കൂടെ പഠിക്കുമ്പോൾ ഈ സെക്ഷൻ നമ്മൾ എന്ത് ചെയ്യും? വൈൻഡ് അപ്പ് ചെയ്യും. ഓക്കെ, എന്നിട്ട് 25 എണ്ണം ഒരാളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മൾ പോവും. ഓക്കെ പിള്ളേരെ പറ, കട്ടക്ക് മഹാരാഷ്ട്രയിലെ, സോറി ഒഡീഷയിലെ കട്ടക്ക്, കട്ടക്ക് മഹാനദി.
മഹാനദി
കട്ടക്ക് ഏതാണ് പിള്ളേരെ? മഹാനദി.
മഹാനദി മഹാനദി
കട്ടക്ക് മഹാനദി കേട്ടോ, കട്ടക്ക് മഹാനദി. അടുത്ത് വീണ്ടും ഒഡീഷയിലെ സാമ്പൽപൂർ.
സമ്പൽപൂർ
ഒഡീഷയിലെ സാമ്പൽപൂർ ഏത് നദി തീരത്താണ് സാമ്പൽപൂർ?
മഹാനദിയാണോ?
യാതൊരു മഹാനദി തന്നെ കേട്ടാ. അപ്പൊ കട്ടക്കും സാമ്പൽപൂറും ഏത് നദീ തീരത്താണ്? മഹാനദി തീരത്താണ്. കട്ടക്കും സാമ്പൽപൂറും ഏത് നദീ തീരത്താണ്?
മഹാനദി.
മഹാനദി തീരത്ത്. പറ, കട്ടക്കും സാമ്പൽപൂറും ഏത് നദീ തീരത്ത്?
മഹാനദി.
മഹാനദി തീരത്താണ് കേട്ടാ. അടുത്ത് 23 കൊൽക്കത്ത.
ഹൂഗ്ലി.
കൊൽക്കത്ത ഏത് നദീ തീരത്താണ്? ഹൂഗ്ലി നദീ തീരത്താണ്. കൊൽക്കത്ത ഏത് നദീ തീരത്താണ്?
ഹൂഗ്ലി.
ഹൂഗ്ലി നദീ തീരത്താണ്. ഓക്കെ, ഹാൽഡിയ. ഹാൽഡിയ നദീ തീരത്താ?
അത് ഹൂഗ്ലിയാണോ?
ഹാൽഡിയ ഹൂഗ്ലിയാണ്. ഹാൽഡിയ വളരെ ഹൂഗ്ലിയാണ്. അടുത്ത് ഹൗറ ഏത് നദീ തീരത്താ? ഹൗറ
ഹൂഗ്ലിയാണ്.
അത് ഹൂഗ്ലി കേട്ടോ. എടാ കൊൽക്കത്ത, ഹാൽഡിയ, ഹൗറ കേട്ടോ. ഏതൊക്കെയാണ്?
കൊൽക്കത്ത, ഹാൽഡിയ, ഹൗറ.
കൊൽക്കത്ത, ഹാൽഡിയ, ഹൗറ. പറ ജോബിൻ.
കൊൽക്കത്ത, ഹാൽഡിയ, ഹൗറ.
കൊൽക്കത്ത, ഹാൽഡിയ, ഹൗറ. കൊൽക്കത്ത, ഹാൽഡിയ, ഹൗറ ഏത് നദീ തീരത്താണ്?
ഹൂഗ്ലി.
ഹൂഗ്ലി നദീ തീരത്താണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചേ നിങ്ങൾ. ഓക്കെ, അപ്പം നമുക്ക് 25 എണ്ണം ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരും. എന്നിട്ട് 25 എണ്ണം ഒരാൾ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരണം. ഓക്കെ, തുടങ്ങിക്കോ. കാലടി, പെരിയാറ്, കോഴിക്കോട്, കല്ലായിപ്പുഴ, മധുരൈ, വൈഗ, തഞ്ചാവൂര്, തഞ്ചാവൂര്, കാവേരി, തിരുച്ചിറപ്പള്ളി, കാവേരി, തിരുനെൽവേലി, താമ്രഭരണി.
പെരിയാറ്, കല്ലായി, വൈഗ, കാവേരി, കാവേരി, താമ്രപർണി,
അടുത്ത ചെന്നൈ, കൂവം അടയാർ, മംഗലാപുരം, നേത്രാവതി, ഹംപി, തുംഗഭദ്ര, ഹൈദരാബാദ്, മുസി, വിജയവാഡ, കൃഷ്ണ, അമരാവതി, കൃഷ്ണ, രാജമുന്ദ്രി, ഗോദാവരി.
കൂവം അടയാർ, നേത്രാവതി, തുംഗഭദ്ര, മുസി, കൃഷ്ണ, കൃഷ്ണ, ഗോദാവരി,
അടുത്ത പനാജി, മണ്ടോവി, നാസിക്, നാസിക്, ഗോദാവരി.
മണ്ടോവി, ഗോദാവരി,
അടുത്ത് പാന്തർപൂർ, ഭീമ.
ഭീമ, ക്ഷിപ്ര,
അടുത്ത ഉജ്ജയിനി, ക്ഷിപ്ര. അടുത്ത ജബൽപൂർ, നർമ്മദ, ജംഷഡ്പൂർ, സുവർണരേഖ, റാഞ്ചി, സുവർണരേഖ, കട്ടക്ക്, മഹാനദി.
സുവർണരേഖ, സുവർണരേഖ, മഹാനദി,
അടുത്ത സാമ്പൽപൂർ, മഹാനദി, കൊൽക്കത്ത, ഹൂഗ്ലി, ഹാൽഡിയ, ഹൂഗ്ലി, ഹൗറ, ഹൂഗ്ലി.
മഹാനദി, ഹൂഗ്ലി, ഹൂഗ്ലി, ഹൂഗ്ലി.
ഇത്രയും നമ്മൾ പഠിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരാൾ പറയും, ഇവരിൽ ആരെങ്കിലും ഒരാൾ പറയണ കൂട്ടത്തിൽ തന്നെ നിങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഇരുന്നിട്ട് കൂടെ പറയാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവർക്ക് പഠിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. പഠിക്കുക, പഠിച്ചിട്ട് വരിക. ഓക്കെ, ശരി. നമ്മളിവിടെ ഒരു വോട്ടെടുപ്പിലൂടെയാണ് ഉത്തരം പറയേണ്ട ആളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവരും ഏകകണ്ഠേന എല്ലാവരും വോട്ട് ചെയ്തത് സുബിനെയാണ് കേട്ടോ. സുബിൻ. ഓക്കെ, സുബിനെ തുടങ്ങാം. Kalady, okay, Kozhikode, Kallai, Madurai, okay, Thanjavur, Kaveri, Tiruchirappalli, Kaveri, Tirunelveli, Thamirabarani, Chennai,
Periyar, Kallai, Madurai Vaigai, Kaveri, Kaveri, Thamirabarani, Cooum Adyar, Mangalapuram Netravati, Hampi Tungabhadra, Hyderabad Musi, Krishna, Krishna,
Adyar, Mangalapuram, Netravati, Hampi, Tungabhadra, Hyderabad, okay, Vijayawada, Krishna, Amaravati, Rajahmundry,
Godavari,
Godavari, Panaji, Mandovi, Nashik, Godavari, Pandharpur,
Mandovi, Godavari, Pandharpur Bhima, Kshipra,
okay, Ujjaini, Shipra, Jabalpur, Narmada, Jamshedpur,
Narmada, Jamshedpur Subarnarekha, Subarnarekha, Cuttack Mahanadi, Mahanadi,
okay, Ranchi, Cuttack, okay, Sambalpur, അതെ, കൊൽക്കത്ത, Hooghly.
Hooghly.
Haldia?
Hooghly.
Howrah? Hooghly. Okay, ശരി. ബാക്ക്ഗ്രൗണ്ട് ഡയലോഗ് വേണം കാണുന്നത്. ഈ വീഡിയോക്ക് നമുക്ക് കോപ്പറേറ്റ് വരും കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോൾ എഴുതി വെക്കുക. അമ്പലത്തിൽ പാട്ടിട്ടിരിക്കുകയാണത്. ഇവിടെ അന്നാണ് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മൾ അന്നദാനത്തിന് പോകാൻ പോണ പിള്ളേരെ. ഓക്കെ, ശരി. അപ്പോഴേ അത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ഇതിൻ്റെ ബാക്കിയുണ്ട്. ഇനി നമ്മൾ ദക്ഷിണേന്ത്യൻ നഗരങ്ങൾ മാത്രമേ പ്രധാനപ്പെട്ട പറഞ്ഞിട്ടുള്ളൂ. ഇനി കുറേ ഉത്തരേന്ത്യൻ നഗരങ്ങളൊക്കെ പഠിക്കാനുണ്ട്. എല്ലാം ഒരുമിച്ച് പഠിച്ചാൽ നമുക്ക് ബോറടിക്കും. അതുകൊണ്ട് നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്ത് പോവുകയാണ്. നന്നായി നോട്ട് എഴുതി പഠിക്കുക. ഓക്കെ, ശരി. അപ്പോൾ ശിവരാത്രി ഉത്സവം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ തിരക്കുകൊണ്ടാണ് ഈ 3 ദിവസം ക്ലാസ് വരാത്തത്. അപ്പോൾ ഇനി എല്ലാ ദിവസവും LGS class ഉണ്ടാവും. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Tata, bye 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 bye.